നമസ്കാരം. BJP സംഘടനാ തെരഞ്ഞെടുപ്പ് നടപടികളിൽ മാറ്റം വരുത്തി ജില്ലാ പ്രസിഡന്റുമാരുടെ പ്രഖ്യാപനം കേന്ദ്ര നേതൃത്വം ഏറ്റെടുക്കാൻ പോവുകയാണ്. ശോഭാ സുരേന്ദ്രനും സന്ദീപ് വാര്യരും ഉയർത്തിയ സമീപകാല വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പുതിയ നീക്കം ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്, കേന്ദ്ര BJP ഘടകത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ജില്ലയിലെ നേതാക്കളിൽ നിന്ന് അഭിപ്രായം സ്വീകരിച്ച് സംസ്ഥാന കോർ കമ്മിറ്റിയും വാരണാധികാരിയും RSS നിയോഗിക്കുന്ന സംസ്ഥാന സംഘടനാ സെക്രട്ടറിയും ചേർന്നാണ് ഇതുവരെ ജില്ലാ പ്രസിഡന്റുമാരെ തീരുമാനിച്ചിരുന്നത്. സംസ്ഥാന പ്രസിഡന്റ് മുതൽ മുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മാത്രമേ നേരത്തെ കേന്ദ്ര നേതൃത്വം ഇടപെട്ടിരുന്നുള്ളൂ. RSS പ്രതിനിധിയായ സംഘടനാ സെക്രട്ടറി കേരള ഘടകത്തിൽ നിലവിലില്ലാത്തതിനാൽ സംഘടനാ തെരഞ്ഞെടുപ്പ് അതിരുവിട്ട ഗ്രൂപ്പ് പോരാട്ടമായി മാറുമെന്ന ആശങ്ക കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര നേതൃത്വം ഇതിനൊരു കടിഞ്ഞാണിടാൻ കേന്ദ്രം തന്നെ ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20% വോട്ട് നേടിയ സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തെ ഗൗരവത്തിൽ തന്നെയാണ് ദേശീയ നേതൃത്വം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കേന്ദ്രം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നാമനിർദ്ദേശമാണെങ്കിലും സംഘടനാ തെരഞ്ഞെടുപ്പ് നടപടി എന്ന നിലയിൽ ജില്ലകളിലെ നേതാക്കളിൽ നിന്ന് അഭിപ്രായം സ്വീകരിച്ച് തന്നെയാകും പ്രഖ്യാപനം ഉണ്ടാകാൻ പോകുന്നത്. RSS നേതൃത്വത്തിൽ നിന്നുള്ള അഭിപ്രായം തേടിയ ശേഷം സംസ്ഥാന അധ്യക്ഷനെയും ഈ രീതിയിൽ നാമനിർദ്ദേശം ചെയ്യും. ഇത്തവണ ജില്ലകളിൽ RSS ഇടപെടൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. BJP സംഘടന, അതായത് BJPയുടെ സംസ്ഥാന സംഘടനാ സെക്രട്ടറിയായിരുന്ന മുതിർന്ന പ്രചാരകൻ K സുഭാഷിനെ അടുത്തിടെ RSS പിൻവലിച്ചിരുന്നു. പകരം ആളെ നൽകാത്തതിനാൽ BJP Kerala ഘടകത്തിന് പൂർണ്ണ സമയം സംഘടനാ സെക്രട്ടറി അല്ലാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ പദവിയിലിരിക്കുന്ന K Surendran തുടരുമെന്ന് തന്നെയാണ് BJPയുടെ ദേശീയ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അതിലൊരു മാറ്റം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പാലക്കാട് ഇപ്പോൾ നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വിധി വന്നതിന് ശേഷമേ ആ ഒരു ഇതിലേക്ക് എത്തുള്ളൂ. കാരണം ഇനി വിധി വരുന്നത് നവംബർ 23-ാം തീയതിയാണ്. ഡിസംബറിലോട് കൂടിയാണ് BJP ദേശീയ തലത്തിൽ തന്നെ അധ്യക്ഷന്റെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത്. അത് തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രതിഫലിക്കുമ്പോൾ തന്നെ 2026-ൽ കേരളത്തിൽ നിയമസഭയിൽ ഒരു വലിയൊരു അക്കൗണ്ട് തുറക്കുക അല്ലെങ്കിൽ വലിയൊരു ഐതിഹാസിക വിജയം നേടുക എന്നത് BJPക്ക് വലിയൊരു താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തന്നെ ഒരു കടിഞ്ഞാൺ നേടാൻ BJP ഇപ്പോൾ കേന്ദ്ര നേതൃത്വം തയ്യാറായിരിക്കുന്നത്. കൂടാതെ ശോഭാ സുരേന്ദ്രന്റെയും അതുപോലെ തന്നെ സന്ദീപ് വാര്യരുടെ അടക്കം ഒരു ചെറിയൊരു പ്രശ്നം BJPയിൽ നിലനിൽക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറ്റി അതിനെ വൃത്തിയാക്കി വീണ്ടും ഒരു ശരിയായ ഒരു ദിശയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ദേശീയ നേതൃത്വം ഇപ്പോൾ അടങ്ങിയിരിക്കുന്നത്. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ്, പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം BJPയുടെ ദേശീയ മുതിർന്ന നേതാക്കൾ സന്ദീപ് വാര്യരുമായി ഒരു ചർച്ച നടത്താനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല എന്നതാണ് ഏറ്റവും പ്രധാനം.